നന്ദി പറയുവാൻ ഇനി ബാക്കിയുള്ളത്, ബാക്കിയല്ല, എൻ്റെ കൂടെയുള്ളത് എൻ്റെ അപ്പനും അമ്മയും എൻ്റെ ചേച്ചിന്ന് വിളിക്കില്ല, അതും എനിക്ക് അമ്മയാണ്. ഞങ്ങൾക്ക് 8 വയസ്സ് തമ്മിൽ പ്രായവ്യത്യാസമുണ്ട്. അമ്മ പ്രസവിച്ചെന്നേ ഉള്ളൂ എന്നെ വളർത്തിയത്, എന്നെ നടത്തിയത്, എനിക്ക് പാഠം പറഞ്ഞു തന്നത്, എന്നെ ഈ കുപ്പായം ഇടാൻ, ഈ തിളങ്ങുന്ന കാപ്പയിടാൻ എന്നെ പ്രേരിപ്പിച്ചത് ചേച്ചിയാണ്. ഞാൻ നോവിഷ്യേറ്റിൽ, ഞങ്ങൾക്ക് നോവിഷ്യേറ്റ് എന്ന് പറഞ്ഞൊരു വർഷമുണ്ട്. അതായത് ഒരു വർഷം ആരോടും മിണ്ടാതെ ജീവിക്കുന്നൊരു വർഷമാണ്. അപ്പൊ നോവിഷ്യേറ്റിൽ കയറുന്നതിന് മുമ്പ് എനിക്ക് ചേച്ചി ഒരു നോട്ട് ബുക്ക് തന്നു, ഒരു മഞ്ഞ ബൈൻഡുള്ള. ഇപ്പം എൻ്റെ ബുക്കില്ല കേട്ടോ, പോയി. നല്ലൊരു ബുക്കായിരുന്നു, നല്ല സ്പൈറൽ ചെയ്ത നല്ലൊരു ബുക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ എഴുതാമല്ലോ. ഞാൻ തുറന്നു നോക്കിയപ്പം അതിനകത്ത് എഴുതാൻ സ്ഥലമൊന്നുമില്ല. അതിനകത്ത് മുഴുവനും, ആ പേജുകൾ മുഴുവനും ചേച്ചി കുത്തിയിരുന്ന് എനിക്ക് വേണ്ടി ഓരോ കത്തുകൾ എഴുതിയേക്കുക. ഞാൻ ഇന്നതായിരിക്കണം, നിനക്ക് സങ്കടം വരുമ്പോൾ നീ ഇന്നതൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ചേച്ചി എഴുതി പിടിപ്പിച്ചിരിക്കുക. ഞാൻ ആ വർഷം മുഴുവനും എനിക്ക് തളർച്ച വന്നപ്പോൾ, പുറത്താരെയും കാണാൻ കഴിയില്ലല്ലോ, അപ്പൊ തളർച്ച വന്നപ്പോ ഞാൻ ആ ബുക്കെടുത്ത് വായിക്കും. അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഒരു കാര്യം ഞാനിപ്പോഴും ഓർക്കുന്നത്, നിനക്ക് കരച്ചിൽ വരികയാണെങ്കിൽ നിനക്ക് കെട്ടിപ്പിടിച്ച് കരയാൻ ഒരു വലിയൊരു ബലിപീഠമുണ്ട്, നീ അവിടേക്ക് ഓടണം. ഞാനത് അക്ഷരം പ്രതി അനുസരിച്ചു. പല അസ്വാരസ്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഇന്നലെ വരെ ഉണ്ടായിട്ടുണ്ട്. പല നിമിഷങ്ങളിലും ഇട്ടേച്ചു പോകാൻ തോന്നിയിട്ടുണ്ട് പല കാരണങ്ങൾ കൊണ്ട്. ഇതെനിക്ക് പറ്റിയ പണിയല്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോഴൊക്കെ കണ്ണു നിറഞ്ഞുകൊണ്ട് എനിക്ക് ഓടിച്ചെല്ലാൻ ഒരിടമുണ്ട് എന്ന് പഠിപ്പിച്ചു തന്നത് ആ അക്ഷരങ്ങളാണ്. ആ അക്ഷരങ്ങൾ എഴുതിയത് എൻ്റെ ചേച്ചിയാണ്. അക്ഷരങ്ങൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട്, സ്നേഹം കൊണ്ട്, സാന്നിധ്യം കൊണ്ട്. സാന്നിധ്യം കൊണ്ട് പറയുന്ന തെറ്റാ കേട്ടോ. എനിക്ക് 4 വയസ്സുള്ളപ്പോൾ ചേച്ചി മഠത്തിൽ ചേർന്ന്, ഞാൻ പിന്നെ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ അന്ന് ഒറ്റപ്പെട്ടതാ. അന്ന് ഞാനും അമ്മയും മാത്രമേ ഉള്ളായിരുന്നു. 4-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ, 11-ാം ക്ലാസ് വരെ ഞങ്ങൾ ഒറ്റയ്ക്കാണ് ജീവിച്ചത്. പക്ഷേ ഞങ്ങൾ ഒറ്റയ്ക്കല്ലായിരുന്നു, ചേച്ചിയുടെ പ്രാർത്ഥന ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ നന്ദി പറയാൻ തുനികയല്ല, അതെനിക്കാവത്തില്ല.
ഞാൻ അച്ഛനാകണമെന്ന് ആദ്യം പറഞ്ഞപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞ പോകണ്ടെന്ന്, നിനക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു. സ്നേഹം കൊണ്ട് പറഞ്ഞ കേട്ടോ, അമ്മയും അപ്പനും ഒറ്റയ്ക്കാകും എന്ന് പ്രതീക്ഷിച്ച് എന്നോട് പറഞ്ഞതാ. പക്ഷേ ഞാൻ എപ്പോൾ ആശ്രമത്തിലെടുത്ത് കാലുകുത്തിയോ അന്ന് മുതൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ളത് എൻ്റെ ചേച്ചിയാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ ഇരിക്കുന്നതിൽ അഭിമാനിക്കുന്നത് എൻ്റെ ചേച്ചിയാണ്. എല്ലാവരോടും അഹങ്കാരത്തോടെ പറയാറുണ്ട്, എൻ്റെ അനിയൻ അച്ഛനാണ്. ഇന്നലെ വരെ പറഞ്ഞു ശമ്മാശനാണ്, ഇന്ന് പറയാം എൻ്റെ അനിയൻ അച്ഛനാണ് എന്ന് പറയാം. എൻ്റെ അഭിമാനം. നിങ്ങൾക്കും ഈ അഭിമാനങ്ങളൊക്കെ വേണ്ടേ? ചിന്തിക്കുക കേട്ടോ, ചിന്തിക്കണം. Thank you. ഞാൻ എൻ്റെ അപ്പൻ്റെ കൂടെ ജീവിച്ചിട്ടില്ല. ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പോയതാണ്. എൻ്റെ ചേച്ചിക്ക് 3 വയസ്സുള്ളപ്പോൾ അപ്പൻ ഗൾഫിൽ പോയതാണ്. ഗൾഫുകാരൻ്റെ മകനായിട്ടാണ് ഞാൻ ജനിക്കുന്നത്. എല്ലാവരും എന്നെ കണ്ടിരുന്നത് ഗൾഫുകാരൻ്റെ മകനായിട്ടാണ്. പക്ഷേ ആ പ്രൗഢിയൊന്നും എനിക്കില്ലായിരുന്നു. എൻ്റെ അപ്പന് വലിയ ശമ്പളമൊന്നും അവിടെ ഇല്ലായിരുന്നു, എനിക്കറിയാം. പക്ഷേ അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ കീറി പറഞ്ഞ ഒരു വസ്ത്രവും ഇട്ടിട്ടില്ല. പക്ഷെ ആ സമയത്ത് എൻ്റെ അപ്പൻ ഇട്ടിട്ടില്ല. പന്ന ഉടുപ്പ്, പഴയ ഉടുപ്പ്. ഞാൻ എന്നും നല്ല ഉടുപ്പ് ഇട്ടിട്ടുള്ളൂ. ഞാൻ എന്നും നല്ല ഭക്ഷണമേ കഴിച്ചിട്ടുള്ളൂ. അതെല്ലാം എൻ്റെ അപ്പൻ്റെ വിയർപ്പാണ്. അപ്പൻ ഞാൻ ആശ്രമത്തിൽ പോകുവാണെന്ന് പറഞ്ഞപ്പോ അന്നൊന്നും എനിക്ക് കിട്ടുന്നില്ല, ഇങ്ങനെ ജോലിച്ച് നിൽക്കുകയല്ലേ, പോകണം പോകണം എന്നല്ലേ ഉള്ളൂ. പക്ഷെ ഞാൻ തിരിഞ്ഞ് ചിന്തിക്കുമ്പോൾ എനിക്ക് വിഷ്വലൈസ് ആകുന്നുണ്ട്. അപ്പൻ്റെ കണ്ണ് കലങ്ങി, അപ്പൻ്റെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെടുത്തി ഞാൻ ഇനി ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നത് പോലും ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ശരിയാ, ആർക്ക് വേണ്ടിയാ? മൂത്ത മോള് പോയി, ഇളയ മോൻ ഇങ്ങനെയും പോയി. പക്ഷെ അപ്പ ഇനിയും ആണ് ജീവിക്കേണ്ടത്. മറ്റൊരു കാര്യം ഞാൻ പറയുന്നതുകൊണ്ട് എനിക്ക് സന്തോഷമുള്ളൂ. എൻ്റെ അപ്പന് വലിയൊരു കുറവുണ്ട്. എൻ്റെ അപ്പനെ കേൾവിക്ക് ബുദ്ധിമുട്ടുണ്ട്. ചെറുപ്പത്തില് എനിക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ലായിരുന്നു. എൻ്റെ അപ്പൻ്റെ വയല് പലതും വെപ്പുപല്ല. ചെറുപ്പത്തില് വലിയൊരു ആക്സിഡന്റ് നടന്നതെല്ലാം പോയതാ. അപ്പോ അപ്പൻ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നു. പക്ഷെ എനിക്കത് ബുദ്ധിമുട്ടായിരുന്നു, ഞാൻ അംഗീകരിച്ചിട്ടില്ല. അപ്പൻ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ മാറിയിരിക്കുമായിരുന്നു. അപ്പൻ ഉറക്ക ചവയ്ക്കും, എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കുഞ്ഞിലെ. ഇപ്പൊ അതൊക്കെ ഓർക്കുമ്പോ പാടില്ലായിരുന്നു തോന്നുകയായിരുന്നു. കാരണം അവധിക്ക് വരുന്ന സമയത്താണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്. ആ സമയത്ത് കൂടെ ഇരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് എനിക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചു പോയത്.
എൻ്റെ അപ്പൻ എന്നെ അടിച്ചിട്ടില്ല കേട്ടോ, തല്ലിയിട്ടില്ല, വഴക്ക് പറഞ്ഞിട്ടില്ല. പക്ഷേ ആശ്രമത്തിൽ പോകുന്നു എന്ന് പറഞ്ഞപ്പോ അന്ന് രാത്രിയിൽ നടന്ന കോലാഹലം, ഞാൻ ആശ്രമത്തിലല്ല രൂപതയിൽ ചേരുമെന്നാ പറഞ്ഞു. രൂപതയിൽ ചേരുകയാണെന്ന് പറഞ്ഞപ്പോൾ നിന്നെ ഞാൻ വിടത്തില്ല, ഞാൻ പുത്തൂര് രൂപതയിൽ പോകുമെന്നാണ് പറഞ്ഞത് കേട്ടോ. പുത്തൂർ രൂപതയിൽ അവിടെ അച്ഛന്മാർ കുറവായതുകൊണ്ട് അപ്പോൾ അങ്ങനെ ഒരു പ്ലാനായിരുന്നു എനിക്ക് ആ സമയത്തുണ്ടായിരുന്നു. നിന്നെ ഞാൻ വിടത്തില്ല, എനിക്ക് നിന്നെ കാണണം, എനിക്ക് ഒത്തിരി പദ്ധതിയുണ്ട്, പരിപാടിയുണ്ട് എന്നൊക്കെ അപ്പം പറഞ്ഞു. ആത്മഹത്യ വരെ സംഭവിച്ചു പോകാമെന്ന ഒരു രാത്രിയായിരുന്നു അന്ന്. ഇപ്പോഴും പേടിയോട് മാത്രമേ ഞാൻ ആ രാത്രി കണ്ടിട്ടുള്ളൂ. ഞാനൊരറ്റത്ത്, അപ്പൻ മറ്റൊരു മുറിയിൽ, അമ്മ വേറൊരു മുറിയിൽ, എല്ലാം വാവിട്ട് കരയുക. എൻ്റെ ഈ ഒരൊറ്റ തീരുമാനത്തിന്റെ പേരിൽ അച്ഛനാകണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അവിടെ അത്രയും ബഹളം നടന്നത്. പക്ഷെ എങ്ങനെയൊക്കെയോ കാര്യങ്ങളൊക്കെ കലങ്ങി തെളിഞ്ഞ് അപ്പം തന്നെ എന്നോട് പറഞ്ഞു, നീ പോവാണ്, എനിക്ക് bethany ആശ്രമത്തിൽ പോകണമെന്ന് അന്ന് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. അച്ഛന്മാരുണ്ടോ കേൾക്കണ്ട, കാരണം അറിയത്തില്ലായിരുന്നു ഇങ്ങനൊരു ആശ്രമത്തെക്കുറിച്ചൊന്നും വലിയ പിടുത്തമില്ലായിരുന്നു. മലങ്കരക്കാരനാണെന്ന് ഇതിൽ കൂടി എനിക്ക് അറിയുകയില്ലായിരുന്നു, ഇങ്ങനെയാണ് bethany അറിയുകയില്ലായിരുന്നു. അപ്പോൾ അപ്പം പറഞ്ഞു, നീ വേണേ bethany പോക്കോ, ഞാൻ പോകത്തില്ലെന്നാ വിചാരിച്ച്. ഞാൻ പറ്റിച്ചു, ഞാൻ പോയി, ഞാൻ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ആയിരിക്കുന്നു. അപ്പൻ എനിക്ക് അങ്ങനെ ഉപദേശമൊന്നും തന്നിട്ടില്ല. കഴിഞ്ഞ അവധിക്ക്, കഴിഞ്ഞ മാസം വീട്ടിൽ ചെന്നപ്പോൾ ഒറ്റ കാര്യം എന്നോട് പറഞ്ഞിട്ടുള്ളൂ, മക്കളെ പണക്കൊതിയനാകരുത്, പണം വരും, അച്ഛന്മാർക്ക് പൈസ കിട്ടും, പണക്കൊതിയനാകരുത്. പണമല്ല നിന്റെ ഇന്റൻഷൻ, നിന്റെ ഇന്റൻഷൻ ദൈവമാണ്, ദൈവജനമാണ്, അവരോടുള്ള പ്രാർത്ഥനയാണ്. അപ്പൻ ഇതെങ്ങനെ പറഞ്ഞു എന്ന് എനിക്കറിയത്തില്ല, അപ്പൻ എങ്ങനെ ഇത് ചിന്തിച്ചു എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അപ്പനത് പറഞ്ഞു. അപ്പാ, അപ്പൻ പറയുന്ന വാക്കുകൾ ഒരിക്കലും ഞാൻ തെറ്റുകയില്ല, ഇനി ഉപദേശിക്കണം, ഉപദേശിക്കാൻ ഞാൻ ഇനിയും അത് കേൾക്കാൻ ബാധ്യസ്ഥനാണ്. ഇവിടെ കൈ കെട്ടിപ്പിറക്കി ഒരാൾ ഇരിപ്പുണ്ട്. ക്രിസ്മസിന് ട്രെയില് മണി തൂക്കാൻ കയറ്റിയതാ, വീണു, കൈയൊടിഞ്ഞു. എന്നോട് പറഞ്ഞില്ല കേട്ടോ, ഞാൻ അറിഞ്ഞില്ല. എൻ്റെ കൂടെയുള്ളവരൊക്കെ അറിഞ്ഞു. ഒരാളുടെ വായിൽ നിന്ന് അബദ്ധത്തിൽ വന്നതാ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട് എന്ന് എൻ്റെ ബാച്ചിലുള്ള ഒരാളെന്നോട് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് അമ്മയ്ക്ക് എന്തോ പറ്റി, എന്നതാണെന്ന് അറിയത്തില്ല. ഞാൻ ഭയങ്കരമായിട്ട് ആവലാതിപ്പെട്ടു. അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ കൂടുതലായിട്ട് എന്തോ ആണ് എന്നാ വിചാരിച്ചെ. പക്ഷെ വീട്ടിൽ വന്നപ്പോൾ ആ അത്രേ ഉള്ളൂ, കുഴപ്പമില്ല, കൈയല്ലേ, അഡ്ജസ്റ്റ് ചെയ്യാം. കുറെ അനുഭവിച്ചു കേട്ടോ.
ഞാൻ ഇങ്ങനെ ആകാൻ കാരണം എൻ്റെ അമ്മയാണ്. ഞാൻ ഇങ്ങനെ ആയതിൽ ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ അവിടെ വഴക്കുറഞ്ഞാൽ മതി. ഞാൻ കൊച്ചിലെ ടൂറ് പോകണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുമായിരുന്നു, വിടത്തില്ലായിരുന്നു. പൈസ സംഘടിപ്പിക്കാം, പക്ഷെ വിടത്തില്ലായിരുന്നു. ഞാൻ ആകെ കൂടെ പോയത് ഇവരുടെ കൂടെ 10ാം ക്ലാസ്സിൽ കന്യാകുമാരിയില്ല. അത് എത്ര വഴക്കുണ്ടാക്കി പോയതെന്നറിയോ? പക്ഷെ അമ്മ എന്നെ കൊണ്ടുപോകും. മണർകാട് പള്ളി കൊണ്ടുപോകും, ഭരണങ്ങാനം പള്ളി കൊണ്ടുപോകും, വെട്ടുകാട് പള്ളി കൊണ്ടുപോകും, പരുമലപിതാവിൻ്റെ അടുത്ത് കൊണ്ടുപോകും, മാറിവാൻസ് പിതാവിൻ്റെ അടുത്ത് കൊണ്ടുപോകും. ഇതില്ലാതെ അപ്പുറത്തൊന്നും കൊണ്ടുപോകത്തില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്കൊരു മസാല ദോശ വാങ്ങിച്ചു തരും. അമ്മ കഴിക്കത്തില്ല കേട്ടോ. പിന്നീടാ മനസ്സിലാകുന്നത് അതിനുള്ള പൈസയൊക്കെ അമ്മയുടെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത്. പക്ഷേ എനിക്കിഷ്ടം അതായിരുന്നത് കൊണ്ട് അമ്മ അത് വാങ്ങിച്ചു തന്നിട്ട് നോക്കിയിരിക്കും. വാങ്ങി കഴിച്ചോ, എനിക്ക് വിശപ്പില്ല എന്ന് പറയും. അപ്പൊ ഞാൻ വിചാരിച്ചു ആ വിശപ്പില്ലാത്തതുകൊണ്ടായിരിക്കും, ഞാൻ കഴിക്കും. പക്ഷെ ബോധം വന്നപ്പോ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി അങ്ങനെയല്ലായിരുന്നു സംഗതികൾ. പണ്ട് കുഞ്ഞിലെ വീട്ടില് ഞാനും ചേച്ചിയൊക്കെ ആയിരുന്നപ്പോൾ അമ്മ ഇവിടേക്ക് പോയിട്ട് വരുമ്പം ഒരു പരിപ്പ് വട, ഒരു ഉള്ളിവട ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അതിൽ ഒരു മഞ്ച് ഓർമ്മയുണ്ടല്ലേ? ഞാൻ ചിന്തിച്ചു ഞങ്ങളെ ഷെയറിങ് പഠിപ്പിക്കാൻ വേണ്ടി അമ്മ ചെയ്ത വിദ്യയായിരിക്കും അതെന്ന്. പക്ഷെ അല്ല, അതൊക്കെ പറ്റത്തുള്ളായിരുന്നു അമ്മയ്ക്ക്. 2 മഞ്ച് വാങ്ങിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. 2 മഞ്ച് വാങ്ങിച്ചാൽ പുറത്ത് പയറ് വാങ്ങിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇതൊന്നും ഞങ്ങൾ അറിയുന്നില്ല കേട്ടോ. ഞാൻ ഗൾഫുകാരൻ്റെ മകനായിട്ടാണ് വളർന്നേ, പ്രൗഢിയോടെ തന്നെ വളർന്നേ. ഞാനൊന്നിനും കുറവ് കാണിക്കാൻ പോയില്ല. പക്ഷെ അമ്മ അവിടെ കുറയുന്നുണ്ടായിരുന്നു, കുറവ് കാണിക്കുന്നുണ്ടായിരുന്നു. എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് അമ്മയാണ്. എന്നെ വിശുദ്ധരോട് ചേർത്തത് എൻ്റെ അമ്മയാണ്. എൻ്റെ വീട്ടില് വിശുദ്ധരുടെ ഒരുപാട് രൂപങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്നും കാണുന്നില്ല, എടുത്ത് മാറ്റി. അൽഫോൻസാമ്മ, അന്തോണിസ് പുണ്യാളച്ചൻ, കന്തീശന്മാർ കേട്ടിട്ടുണ്ടോ? കന്തീശന്മാരിനെ കേട്ടിട്ടുണ്ടോ? കേൾക്കണം. കൊച്ചുത്രേസ്യ പുണ്യവതി. വീട്ടിൽ അൽഫോൻസാമ്മയുടെ തിരുശേഷിപ്പുണ്ട്, ഇരിപ്പുണ്ട്. എവുപ്രസ്യമ്മയുടെ തിരുശേഷിപ്പ് ഇരിപ്പുണ്ട്. ഇതൊക്കെയാണ് അമ്മയുടെ സമ്മാനം. ഇതൊക്കെ അമ്മ വാങ്ങിക്കുന്നല്ല, അമ്മ കണ്ടെത്തുന്നത്. അപ്പം ആ അമ്മയുടെ മകൻ ഇങ്ങനെ ആയില്ലേ, പിന്നെ എങ്ങനെ ആകുമല്ലേ? എല്ലാവരും എന്നോട് ചോദിക്കും, ഇവർക്കിനി ആരുണ്ട്? ഞാൻ ഇറങ്ങിപ്പോയപ്പോ പറഞ്ഞത് ഇവർക്കിനി ദൈവമുണ്ട്. സത്യം കേട്ടോ, ദൈവമുണ്ട്. ആരെങ്കിലും ചോദിക്കുക, നിങ്ങളുടെ അമ്മ അപ്പൻ അനാഥരാണെന്ന് ചോദിച്ചാൽ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കും. അതിന് ഉത്തരം പറയാൻ പറ്റുമെങ്കിൽ മാത്രമേ എന്നോട് ചോദിക്കാവൂ. നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ട്? അതിനെ കുറ്റപ്പെടുത്താനല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കരുത് ഒരിക്കലും.
ഇവർക്കുള്ളതെല്ലാം പിതാവ് ഇവിടെ പറഞ്ഞു, ഐറേൻസ് പിതാവ് ഇവിടെ പറഞ്ഞു, ഇവിടെ മറ്റത്തിരുന്ന രണ്ട് കാവിയിട്ട അച്ഛന്മാര് രണ്ടുപേരും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു ഉള്ളതെല്ലാം കൊടുത്തു. ഞാൻ പറയും ഉള്ളതൊന്നും ഇവർ കൊടുത്തിട്ടില്ല. കാരണം ഞങ്ങൾ ഇവരുടേതല്ലായിരുന്നു, ഞങ്ങൾ ദൈവത്തിൻ്റെതായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് തീർക്കാൻ കേട്ടോ, വിശക്കുന്നല്ലേ എനിക്ക് തോന്നി. എൻ്റെ അമ്മയ്ക്ക് കുഞ്ഞിലെ സിസ്റ്റർ ആകാനായിരുന്നു ആഗ്രഹം കേട്ടോ. അപ്പൊ ഇങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെ കത്തെഴുതി കാത്തിരിക്കണം ഇൻവിറ്റേഷനൊക്കെ. അങ്ങനെ കത്തെഴുതി തിരിച്ച് ലെറ്റർ കിട്ടിയപ്പോൾ അന്നത്തെ പള്ളി വികാരി, എൻ്റെ അമ്മ ഭയങ്കര സുന്ദരിയായിരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അച്ഛൻ ആ കത്ത് വാങ്ങിച്ചിട്ട് കീറി കളഞ്ഞിട്ട് പറഞ്ഞു, നീ സിസ്റ്റർ ആകാനൊന്നും പോണ്ട. എന്നിട്ട് അമ്മ വഴക്ക് പറഞ്ഞ വീട്ടിലിട്ട് പറഞ്ഞു വിട്ടു. അന്ന് അമ്മ ഒരു സ്വപ്നം കണ്ടെന്ന് അമ്മ പറയാറുണ്ട്, നീ വന്നാൽ ഒന്ന് നിനക്ക് രണ്ട്. ഞാൻ കുഞ്ഞിലെ കേൾക്കാറുള്ള വാക്കുകളാട്ടോ. ഞാൻ അന്ന് പുച്ഛിച്ച് തള്ളിയെങ്കിലും ഇന്ന് അത് സത്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, അവരൊന്നും കളഞ്ഞിട്ടില്ല. കാരണം ഞങ്ങളെ ദൈവം കൊടുത്തത് അവർക്ക്. അൽഫോൻസാമ്മയോട് പ്രാർത്ഥിച്ചിട്ടാ എൻ്റെ ചേച്ചിയെ കിട്ടിയേ. പരുമല പിതാവിനോട് പ്രാർത്ഥിച്ചാടാ എന്നെ കിട്ടുന്നത്. ഇവർ മൂന്ന് പേരും പോയി മുട്ടുകുത്തി പരുമല പള്ളിയിൽ ഗ്രിഗോറിയസ് പിതാവിന്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചപ്പോഴാണ് ഇവർക്ക് എന്നെ കിട്ടുന്നത്. 8 കൊല്ലം പ്രാർത്ഥിച്ചു എന്നെ കിട്ടാൻ. കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ച് കിട്ടിയ മക്കള് ദൈവം എടുത്തു. അത് ദൈവത്തിന് വേണമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ആരാ ഉള്ളേ? അന്നും ഇന്നും എപ്പോഴും നിങ്ങൾക്ക് ദൈവമേ ഉള്ളൂ. മക്കളെ നമ്പണ്ട കേട്ടോ. ഇത്രയൊക്കെ പറഞ്ഞാലും കേട്ടോ, ഞങ്ങൾക്ക് ഇവരല്ലാതെ വേറെ ആരുമില്ല. എനിക്കിനി വീട്ടിലോട്ട് കയറി ചെല്ലണമെങ്കിൽ ഇവർ രണ്ടുപേരേ ഉള്ളൂ. ഞാനൊന്ന് കടന്ന് ചിന്തിക്കുകയാണ്, എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും കാലശേഷം ഞാൻ എവിടെ കയറി ചെല്ലും? എനിക്കൊരു വീടില്ലല്ലോ. പക്ഷെ ഞാൻ അതൊന്നും ചിന്തിക്കുന്നില്ല, ചിന്തിക്കാൻ പാടില്ല. കാരണം ഞാൻ ഇട്ടിരിക്കുന്ന കുപ്പായം അങ്ങനെ ചിന്തിക്കാനുള്ളതല്ല. എൻ്റെ ദൈവജനത്തിന് എൻ്റെ ദൈവത്തെ കൊടുക്കാനുള്ള കുപ്പായമാണ്. ഈ കരങ്ങൾ കൊണ്ട് എൻ്റെ കണ്ണീരൊപ്പാനുള്ളതല്ല, എൻ്റെ മുമ്പിലിരിക്കുന്നവരുടെ കണ്ണീരൊപ്പാനുള്ളതാണ്. അത് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ജീവിതം അതെന്നെ പഠിപ്പിച്ചു. പല അസ്വാരസ്യങ്ങളുടെ നടുവിലും ഞാൻ കടന്നു പോയപ്പോഴും വീഴാതെ താങ്ങി നിർത്തിയ എല്ലാവരോടും, ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഞാൻ ആരെയും മനഃപൂർവ്വം വിട്ടുപോയിട്ടില്ല. എല്ലാവരും എൻ്റെ ഉള്ളിലുണ്ട്, എൻ്റെ ഹൃദയത്തിലുണ്ട്. എല്ലാവരോടുമുള്ള സ്നേഹവും നന്ദി ഞാൻ അറിയിക്കുകയാണ്. അവസാനമായിട്ട് കാതോലിക്ക ബാവ പട്ടം തരുന്നതിന് തലേ ദിവസം ഒരു ഉപദേശം തരുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ ഞങ്ങൾ 5 പേരെ വിളിച്ച് പിതാവ് ഉപദേശിച്ച കൂട്ടത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ് സഭാസ്നേഹം.
സഭാസ്നേഹിയായിരിക്കുക. തീർച്ചയായിട്ടും ആഗോള കത്തോലിക്ക സഭയ്ക്കും മലങ്കര കത്തോലിക്ക സഭയ്ക്കും മലങ്കര കത്തോലിക്ക സഭ എടുത്തിരിക്കുന്ന എക്യുമെനിസം എന്ന ഏറ്റവും വലിയ ദൗത്യത്തിനും ഞാൻ എപ്പോഴും കൂട്ടുകാരനായിരിക്കും, കൂട്ടാളിയായിരിക്കും. സഭയോട് ചേർന്ന് bethany യിലായിരുന്നു കൊണ്ട് bethany യുടെ പ്രത്യേകമായ മലങ്കര മിഷൻ, അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, അത് ഏറ്റെടുത്തുകൊണ്ട് ഞാൻ മുൻപോട്ട് പോകുവാൻ നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഞാൻ ഈ സമയത്ത് ചോദിക്കുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനിയാണ് ശക്തമായിട്ട് പ്രാർത്ഥിക്കേണ്ട സമയം. പ്രത്യേകം പ്രാർത്ഥിക്കുക. എല്ലാവരോടും, എൻ്റെ എല്ലാ അമ്മമാരോടും എല്ലാ അപ്പന്മാരോടും എല്ലാ യുവജനങ്ങളോടും കുഞ്ഞുങ്ങളോടും എല്ലാവരോടുമുള്ള സ്നേഹവും നന്ദിയും അതിലപ്പുറം ബഹുമാനവും ഞാൻ അറിയിക്കുന്നു. Thank you.